എല്ലായിടത്തും ഇരിക്കുന്നത്.
ഇവിടെ പറയാനുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
ഒരു തീരുമാനം എടുക്കുമ്പോൾ നിഷ്പക്ഷമായിട്ട്
ഇവിടെ പറയാനുള്ള കാര്യം പറഞ്ഞാൽ മാത്രം അല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കും.
ഇവിടെ പറയാനുള്ളത് തന്നെ പറയും. ഇവിടെ പറയാനുള്ളത് തന്നെ പറയത്തുള്ളൂ. ഇവിടെ കൂടുതൽ കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരാ? ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്.
നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ ഇവിടുത്തെ കാര്യമുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞോ, ഇവിടെ പറഞ്ഞു.
നമ്മുടെ അസോസിയേഷന്റെ ലെറ്ററിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
ചുമ്മാ നമ്മൾ
പടം എടുക്കണം.
ഇതൊരുമാതിരി നാണമില്ലാത്ത പരിപാടിയായി പോയില്ലേ?
ഇവിടെ സിനിമ എടുത്താൽ മാത്രമേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? വല്ലവരുടെ സിനിമ കൊണ്ടുവന്നിട്ട് സിനിമ എടുത്തിട്ട്
ഇവിടെ സിനിമ എടുക്കാത്ത നിർമ്മാതാവല്ല ഞാനിവിടെ. ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള, 3-ൽ കൂടുതൽ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള നിർമ്മാതാവ് തന്നെയാണ്.
വല്ലവരുടെ സിനിമ എടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ ഇതുപോലത്തെ പണി ഞാനിതുവരെ കാണിച്ചിട്ടില്ല.
വല്ലവരുടെ സിനിമ എടുത്തിട്ട്
മത്സരിച്ച് ജയിച്ച് കാണിക്കുക, അല്ലാതെ ഇതൊരുമാതിരി വൃത്തികേടായി പോയി.
അല്ല സാർ,
എനിവേ, എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഓഫീഷ്യൽ റെക്കോർഡ് അനുസരിച്ച് Sandra Thomasൻറെ പേരില്
ഒഫീഷ്യൽ റെക്കോർഡിൽ ഇവിടെ ഉണ്ടല്ലോ. അത് അവരോട് എടുത്തു തരാൻ പറ. അവരെടുത്തു തരാത്ത എന്താണ്? അത് അവരോട് എടുത്തു തരാൻ പറയൂ. ഒഫീഷ്യൽ റെക്കോർഡിൽ ഇവിടെ ഞാൻ സാറിനെ കാണിച്ചാണ്.
എനിക്ക് നോക്കേണ്ട കാര്യമില്ല. എനിക്ക് നിങ്ങളുടെ
സാറിന്റെ കയ്യിൽ കിട്ടിയേക്കുന്നല്ലേ? ഞാൻ സാറ് കണ്ടോളൂ.
എനിക്കത് ഞാൻ സമ്മതിച്ചു.
സാറിന്റെ കയ്യിൽ എന്റെ പേരിൽ സെൻസർ ചെയ്തിരിക്കുന്ന 3 സിനിമകളാണ്.
ആയിരിക്കാം, നിങ്ങളുടെ പേര് മൂന്നല്ല ഒമ്പതെണ്ണം ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ
എന്റെ വേറെ ആരും ഇതിനകത്തില്ല. Sandra തോമസ് എന്ന പേരിൽ മാത്രമാണ് സെൻസർ.
ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം
സാർ എന്നെ മുമ്പേ പറഞ്ഞു, ക്ലോസ് നമ്പർ 41 പ്രകാരം കമ്പനിയെ റെപ്രസെന്റ് ചെയ്യേണ്ട മാനേജിംഗ് പാർട്ട്ണറാണ്. ഞാൻ തന്നെയാണ് ഇപ്പൊ റെപ്രസെന്റ് ചെയ്തിരുന്നത്.
അല്ല, അതിലൊന്നും എനിക്ക് തർക്കമില്ല.
സാർ, ആ കമ്പനി
നിങ്ങൾ ചെയ്യേണ്ടിരുന്നത് ഈ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് കിട്ടിയതിന് ശേഷം ആ സെൻസർ, നിങ്ങൾ പറയുന്ന മൂന്നാമത്തെ നാലാമത്തെ ഒമ്പത് സെൻസർ സർട്ടിഫിക്കറ്റ് അത്
സാർ, അതൊന്നും ഇവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാളതാ ഞാൻ പറഞ്ഞു, ഒരാളൊരു 10 പടം ചെയ്തു, അയാൾ ഇവിടെ 4 പടമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ചാൽ അയാൾ ആ 10 പടം ചെയ്തില്ല എന്നല്ലല്ലോ. ആ 10 പടത്തിൽ ഏതെങ്കിലും 3 പടത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ അവർക്ക് മത്സരിക്കാം. ഇതിനകത്ത് ബൈലോയിൽ എന്തിനാ 3 എണ്ണം പറഞ്ഞിരിക്കുന്നത്?
കാണിച്ചാലല്ല, ഇവിടെ റെക്കോർഡ്,
ഒരാളൊരു കീ പോസ്റ്റിലേക്ക് മത്സരിക്കണമെങ്കിൽ അവർ 3 പടമെങ്കിലും ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നുള്ളത് കൊണ്ടാണ്, അല്ലേ?
റെക്കോർഡിലുണ്ടാവണം. ഇവിടെ
അപ്പൊ ഞാൻ 3 പടം ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ഞാൻ സംഭവിച്ചു, മൂന്നല്ല ഒമ്പത് കാണും. പക്ഷെ ഇവിടുത്തെ റെക്കോർഡിൽ രണ്ടേ കാണുള്ളൂ.
സാർ, എന്ത് കാര്യമാണെങ്കിലും നിഷ്പക്ഷമായി, സാറിനെ പോലെ ഒരാളെ ഇവിടെ വെക്കുന്നത് എന്തിനാ? നിഷ്പക്ഷമായിട്ടൊരു കാര്യം ചെയ്യാനാണ്.
ഞാൻ
നിഷ്പക്ഷതയില്ലാതെ സാറിനെ പറഞ്ഞാൽ സാർ നിഷ്പക്ഷമായിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്.
അതെ അതെ,
സാർ തെറ്റായിട്ടാണ് ഇപ്പൊ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്.
അല്ല,
നിഷ്പക്ഷമായിട്ടാണെങ്കിൽ സാർ എങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? നിഷ്പക്ഷത ഇല്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവാണല്ലോ സാർ ഇവിടെ 25 വർഷമായിട്ടിരിക്കണേ, അല്ലേ?
ആ
അതില്ല എന്നുള്ളതൊരു കാര്യം അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായതുകൊണ്ടല്ലേ സാർ ഇവിടെ 25 വർഷമായിട്ടിരിക്കണേ?
ഇവിടെ മാത്രമല്ല, ഇതിനേക്കാളും വലുതാണ് ഫിലിം ചേംബർ ഓഫ് കോമേഴ്സ്.
എല്ലായിടത്തും ഇരിക്കുന്ന ഇവര് തന്നെയല്ലേ?
അവിടെ എനിക്കറിയില്ല.
ഇവര് തന്നെയല്ലേ എല്ലായിടത്തും ഇരിക്കുന്നത്?
കൂടുതൽ
എന്താണെങ്കിലും സാർ, ഒരു തീരുമാനം എടുക്കുമ്പോൾ നിഷ്പക്ഷമായിട്ട്
ഇവിടെ പറയാനുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ പറയാനുള്ള കാര്യം പറഞ്ഞാൽ മാത്രം, അല്ലാതെ
ഇവിടെ പറയാനുള്ളത് തന്നെ പറയും. ഇവിടെ പറയാനുള്ളത് തന്നെ പറയത്തുള്ളൂ. ഇവിടെ കൂടുതൽ കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കും.
കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. ആരാ?
ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്.
നിങ്ങൾക്ക് പറയാനുള്ളതിൽ ഇവിടുത്തെ കാര്യമുണ്ട്, ഇവിടെ പറഞ്ഞോ, ഇവിടെ പറഞ്ഞോ.
നമ്മുടെ അസോസിയേഷന്റെ ലെറ്ററിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയാം, കാണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ചുമ്മാ നമ്മൾ മറുപടി ഇവിടെ പറഞ്ഞ ആർക്കും മാർഗം സാറ് ഡിസൈഡ് അവർ പറയാനുള്ള സാറിന്റെ അടുത്ത് പറയുക.
ഞങ്ങൾക്കൊരു അഭിപ്രായമില്ല. സാറിന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കും. എന്താണെന്ന്
എന്തുകൊണ്ട് സാർ ഇത് തള്ളുവാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് തള്ളുന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ലീഗലായിട്ട് എഴുതി തരണം.
നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് സാർ എന്താണെന്ന് ഡിസൈഡ് ചെയ്യാം.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞില്ല, എല്ലാം കേൾക്കുകയും ചെയ്തല്ലോ. എന്താണ് ഒരു നിഷ്പക്ഷതയില്ലാതെ നിങ്ങളുടെ തീരുമാനത്തിൽ ഇത് മത്സരിച്ച് ജയിച്ച് കാണിക്കണം, അല്ലാതെ ഇങ്ങനെയല്ല കാണിക്കേണ്ടത്.
വെറുതെ ഇവിടെ നിന്നുകൊണ്ട് നാട്ടുകാരുടെ മുമ്പിൽ ഡാൻസ് കളിക്കാൻ.
രാകേഷിന് പേടിയാണെങ്കിൽ ഇങ്ങനെയല്ല തീരുമാനിക്കണം, അത് മത്സരിച്ച് ജയിച്ച് കാണിക്കേ, അല്ലാതെ ഇങ്ങനത്തെ കൊതിക്കറവ് കാണിക്കുകയല്ലല്ലോ വേണ്ടേ.
പണം എടുക്കണം.
ഇതൊരുമാതിരി നാണമില്ലാത്ത പരിപാടിയായി പോയില്ലേ?
ഇവിടെ സിനിമ എടുത്താൽ മാത്രമേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? വല്ലവരുടെ സിനിമ കൊണ്ടുവന്നിട്ട് സിനിമ എടുത്തിട്ട്
ഇവിടെ സിനിമ എടുക്കാത്ത നിർമ്മാതാവല്ല ഞാനിവിടെ. ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള, 3-ൽ കൂടുതൽ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള നിർമ്മാതാവ് തന്നെയാണ്.
വല്ലവരുടെ സിനിമ എടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ ഇതുപോലത്തെ പണി ഞാനിതുവരെ കാണിച്ചിട്ടില്ല.
വല്ലവരുടെ സിനിമ എടുത്തിട്ട്
മത്സരിച്ച് ജയിച്ച് കാണിക്കുക, അല്ലാതെ ഇതൊരുമാതിരി വൃത്തികേടായി പോയി. മത്സരിച്ചാ തോക്കൂന്ന് ഉറപ്പുള്ളവർ ഇതുപോലത്തെ വൃത്തികേട് കാണിക്കും.
തമാശ.